ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങൾക്കിടയിൽ ആറളം ഫാം കാർഷിക മേഖലയിലെ ഫാം ഗോഡൌണിന് സമീപത്ത് വെച്ച് വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ വൈഷ്ണവ് സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തിന് മുന്നിൽ കാട്ടാനയെത്തി. വൈഷ്ണവ് സഞ്ചരിച്ച സ്കൂട്ടി തട്ടിയിട്ട് കാട്ടാന വൈഷ്ണവിനെ ആക്രമിക്കുകയായിരുന്നു. നട്ടെല്ലിനും നെഞ്ചിലും പരിക്കേറ്റ വൈഷ്ണവ് പിന്നെ നാല് മാസം ഇതേ രീതിയിൽ കിടക്കുകയാണ്. ഇതിനിടയിൽ ആശുപത്രിയിലെ ചികിത്സയ്ക്കുള്ള പണം വനംവകുപ്പ് അധികൃതർക്ക് പലയിടങ്ങളിൽ നിന്നുമുള്ള സമ്മർദ്ദത്തിന് വഴങ്ങി ഏറ്റെടുക്കേണ്ടി വന്നു. ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് വൈഷ്ണവ് തിരിച്ചെത്തി. പക്ഷേ കൃത്യമായ രീതിയിൽ ഫിസിയോതെറാപ്പി ചെയ്താൽ വൈഷ്ണവിന് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കും എന്നാണ് ഡോക്ടർമാർ ഉൾപ്പെടെ പറഞ്ഞത്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് വൈഷ്ണവും കുടുംബവും ഉള്ളത്.
സ്കൂട്ടി എടുത്ത് പോകുമ്പോൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു ആന, സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
കശുമാവിൻ്റെ പുറകിൽ മറിഞ്ഞേക്കുന്നത്.
ഉം.
പെട്ടെന്ന് പോകുന്ന പോക്കിൽ സ്കൂട്ടിക്കായി വണ്ടിക്കായും വന്ന് തട്ടി, വണ്ടിയും തെറിച്ച് വീണ് നെഞ്ഞടിച്ച വീണ്. വീണുമ്പാടും പെട്ടെന്ന് എണീച്ചിരുന്ന് എണീച്ചിരുന്നിട്ട് നോക്കുമ്പോൾ എണീച്ചിരുന്നിരുത്തത്തിൽ ബാക്കിൽ നിന്ന് വന്നിട്ട് തൊഴിച്ച് തൊഴിച്ച് ഇറങ്ങി പോയി.
ഉം. ഉം.
പിന്നെ കടന്നു വെച്ച് പോയി. വണ്ടി വണ്ടി ചവിട്ടി ഇതാക്കി ആന ഓടിപ്പോയി.
ഉം.
അങ്ങനെ
ഉം. ആശുപത്രിയിലെല്ലാം കുറച്ച് കിടന്നിട്ടുണ്ടല്ലേ?
ആ ആദ്യം പേരാവൂർ കൊണ്ടുപോയി, പേരാവൂരെടുത്തില്ല. പിന്നെ പരിയാരത്ത് കൊണ്ടുപോയി. പരിയാരത്ത് പോയിട്ട് നോക്കുമ്പോൾ ആടുന്ന് മര്യാദക്കൊന്നും ചികിത്സ ഒന്നും ആയില്ല. പിന്നെ സാധിക്കും പിന്നെ എല്ലാവരും കൂടി ഇതാക്കിയിട്ട് അവിടുന്ന് നേരെ മിംസിൽ കൊണ്ടുപോയി.
ഉം. ഉം.
മിംസിൽ അവിടെ കൊണ്ടുപോയപ്പോഴത്തേനും ബി പി ഒക്കെ നോർമലായി.
ഉം.
പെട്ടെന്ന് ഓപ്പറേഷനൊക്കെ ചെയ്ത് എല്ലാം റെഡിയായി.
അസുഖബാധിതയായ അമ്മ ഷീബയാണ് വൈഷ്ണവിനെ ശുശ്രൂഷിക്കുന്നത്.
എങ്ങനെയെങ്കിലും മാറ്റാൻ അവർ വന്ന് കണ്ടു. നേരിട്ട് കണ്ടപ്പോൾ തന്നെ അവർക്ക് തന്നെ മനസ്സിലായി ഇനി ഇവൻ്റെ ദയനീയാവസ്ഥ എങ്ങനെയുള്ളതെന്ന്. ഭക്ഷണം പോലും ഇല്ലാതെ നമുക്ക് അവിടുന്ന് കൊടുക്കാൻ പറ്റാത്ത രീതിയിലായി പോയിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇവൻ ട്യൂബ് മാത്രം, ട്യൂബിൽ കൂടെ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുള്ളൂ. അന്നേരം പിന്നെ അവിടുന്ന് ആകെ പൊടിയരി കഞ്ഞി മാത്രമേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ മൂന്ന് നേരം ഈ പൊടിയരി കഞ്ഞി കൊടുത്താൽ കൊണ്ടുപോകാൻ ഒന്നും ആവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് ആകെ പേടിയായി. അങ്ങനെ തന്നെ വിളിക്കുകയോ പറയുകയൊക്കെ എല്ലാവരും നമ്മളെ സാറുമാരെ എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് ഇതാക്കി. അങ്ങനെ നമ്മൾ I T D പിയിലെ സാറ് പിന്നെ സൈറ്റ് മാനേജറും കൂടെ വന്നിട്ട് അവിടുത്തെ സൂപ്രണ്ടുമായിട്ട് സംസാരിച്ച് ക്യാൻറ്റീനിൽ ഭക്ഷണത്തിനുള്ള റെഡിയാക്കി. അങ്ങനെയൊക്കെ പിന്നെ ഇച്ചിരി ഒരു സമാധാനമായി. പക്ഷേ ചികിത്സ എന്നാലും
ഇനിയിപ്പോ ഫിസിയോതെറാപ്പി എല്ലാം വേണ്ടേ? അതിനുള്ള പൈസ എവിടുന്നാ?
ആ ഈ എന്താ എനിക്കറിയില്ല എന്താ ചെയ്യണ്ടേന്ന്. അല്ലാണ്ട് എന്താ പറയണ്ടേ, നമ്മൾ എന്ത് സാമ്പത്തികമായിട്ടും പിന്നെ അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നതിന് ഒരു ഇതും ഇല്ലാണ്ടായി. പിന്നെ പിന്നെ എന്താ പറയുക, സാറും നമ്മളെ തീരുമാനങ്ങളൊന്നും ഇവർ അംഗീകരിച്ചിട്ടില്ല, മാറ്റെന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ടില്ല. ഏഹ് അങ്ങ പിന്നെ അങ്ങനെയൊക്കെ ആയി. പിന്നെ ഇവിടുന്ന് റേഞ്ചർ അവിടെ വന്നിട്ട് ആശുപത്രിയിൽ അന്വേഷിച്ചപ്പോൾ സൂപ്രണ്ട് അവിടുന്ന് ആശുപത്രി എന്ന് പറഞ്ഞാൽ അവന് ആവശ്യമായ ചികിത്സ മുഴുവൻ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു റിപ്പോർട്ട് ആക്കിയിട്ടാണ് ഇവർ മന്ത്രിക്ക് അയച്ചേക്കുന്നത്. എൻ്റെ മോനെ എത്രയും പെട്ടെന്ന് റെഡിയാക്കി തരണോ, അല്ലാണ്ട് എൻ്റെ എനിക്ക് വേറെ ആരുമില്ല, ആശ്രയിക്കാൻ ആരുമില്ല. എന്താ പറയുക, അവനും ഒരു ജീവിതമല്ലേ, എവിടെയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം വെച്ചാൽ എനിക്ക് അവന് നല്ല ചികിത്സ കിട്ടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ്. എനിക്ക് അതിനുള്ള കഴിവില്ല. കാരണം വെച്ചാൽ എനിക്ക് നമ്മൾ കൂലിപ്പണിയെടുത്ത് അന്നന്ന് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാ. അപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എൻ്റെ മോനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്ത് തരണം തന്നെ. ആ വനംവകുപ്പ് ചെയ്ത് തരണം, അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. വേറെ എന്താ പറയണ്ടേ?
പ്ലസ് ടു വരെ പഠിച്ച വൈഷ്ണവ് ഒരു നല്ല ഫുട്ബോൾ താരവും ചിത്രകാരനും കൂടിയാണ്. വീട്ടിലെ ചുവരിൽ പെൻസിൽ കൊണ്ട് വരഞ്ഞിട്ട ചിത്രങ്ങളും ഫുട്ബോൾ കളിക്കിടെ ലഭിച്ച ട്രോഫിയും നോക്കി കിടക്കാൻ മാത്രമേ ഇന്ന് വൈഷ്ണവിന് സാധിക്കുന്നുള്ളൂ. വൈഷ്ണവിൻ്റെ ചികിത്സക്കായി നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും കാര്യമായി സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. കാട്ടിൽ പോയിട്ടുള്ള ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ യുവാവിനെ കാട്ടാന ആക്രമിച്ചത് സ്വന്തം തൊഴിലിടത്തിൽ വെച്ചാണ്. അതിനാൽ കാട്ടാനകളെ വനത്തിനകത്ത് തന്നെ നിർത്തേണ്ട വനം വകുപ്പ് അധികൃതർ പാതി തളർന്ന ശരീരവുമായി കട്ടിലിൽ കിടക്കുന്ന വൈഷ്ണവിനെ എന്ത് വില കൊടുത്തും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനെങ്കിലും മനസ്സ് കാട്ടിയേ മതിയാകൂ. അതിന് കോടികൾ ചെലവായാലും ശരി. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ, നിങ്ങൾ വാക്കുകൊടുത്തതാണ് വൈഷ്ണവിൻ്റെ ചികിത്സ ഏറ്റെടുക്കാമെന്ന്. വൈഷ്ണവ് ഇപ്പോൾ വീട്ടിലെത്തി. വൈഷ്ണവിന് ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സ ഇനിയും ആവശ്യമാണ്. അതും നിങ്ങൾ ചെയ്തു കൊടുക്കണം. പൊതുജനങ്ങൾക്കുൾപ്പെടെ വാക്കുകൊടുത്തതാണ്, അത് നിങ്ങൾ പാലിച്ചേ മതിയാകൂ. ആറളം ഫാമിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.